ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളും ഒരു നാടൻ കറിയും ആയിട്ടാണ് ഞാനിന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കുന്ന വിശേഷം കേട്ടോ. അപ്പോൾ നമ്മുടെ ചുരക്ക ചിരവക്കായ കൊണ്ടുണ്ടാക്കിയ പരിപ്പും ചിരവക്കായും കൂടിയിട്ടുണ്ടാക്കിയ ഒരു കറിയാണ്. ആന്ധ്ര അതുപോലെ ചെന്നൈ എന്നിവിടങ്ങളിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ ആ കറി ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ ചിരവക്കായുടെ പകുതി ഞാനെടുത്തു, തോലൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സമയം ഞാൻ കുക്കറിൽ പരിപ്പിട്ട് കൊടുത്തു. ഒരു പിടിയോളം പരിപ്പിട്ട് കൊടുത്തു. പരിപ്പ് ആദ്യം ഒന്ന് ഒറ്റ വിസിൽ വരുത്തി വേവിച്ചതിന് ശേഷം ആ പരിപ്പിലേക്ക് പരിപ്പ് ആവിയൊക്കെ പോയി കുക്കർ തുറന്ന് നോക്കി. അപ്പോൾ ആ പരിപ്പിലേക്ക് ഞാൻ അഞ്ചല്ലി ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് അഞ്ചല്ലി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു മൂന്നല്ലിയൊക്കെ മതി കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയ സബോള കഷ്ണങ്ങളാക്കി അതും ഒരു മൂന്ന് പച്ചമുളകും നീളത്തിൽ കീറിയിട്ട് മൂന്ന് പച്ചമുളകും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു തക്കാളി, ഇതിലേക്ക് വേറെ പുളിയൊന്നും ചേർക്കണില്ല. അപ്പോൾ നമ്മൾ ചിരവക്കായുടെയും പരിപ്പിൻ്റെയൊക്കെ അളവ് കൂട്ടുന്നതനുസരിച്ച് തക്കാളിയുടെ എണ്ണം കൂട്ടിക്കോളൂ കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയ ചിരവക്കായും ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കണുണ്ട്. അപ്പോൾ മുളക് പൊടി നിങ്ങളുടെ മുളക് പൊടി എരിവ് അനുസരിച്ചിട്ട് മാറ്റം വരുത്തിക്കോളൂ. കാരണം മൂന്ന് പച്ചമുളക് നമ്മൾ കീറിയിട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആ എരിവ് അധികം മതി, എരിവ് കുത്തി വല്ലാതെ കുത്തനെയുള്ള എരിവൊന്നും വേണ്ട. അപ്പോൾ പിന്നെ വെള്ളം കൂടുതലായി വേണ്ട, കുറുന്നനുള്ളൊരു കറി ആയതുകൊണ്ട് ഒരു അര ഗ്ലാസ് വെള്ളം അതിലേക്ക് ഒഴിച്ച് കുക്കർ അടുപ്പത്ത് വെച്ച് ചെറു തീയിൽ വെച്ചാണ് വേവിക്കുന്നതെങ്കിൽ ഒറ്റ വിസിൽ മതി. അല്ല നമ്മൾ തീ കൂട്ടി വെച്ചിട്ടാണ് വേവിക്കുന്നത് വെച്ചാൽ രണ്ട് വിസിൽ വരുത്തിക്കോളൂ. അപ്പോൾ കുക്കറൊക്കെ വിസിൽ വന്നു, ആവിയൊക്കെ പോയി തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടൊക്കെ ഉണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്, ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്തു. അപ്പോൾ ഈ സമയം ഉണ്ണിവാവ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് അവൻ്റെ ചെയറിൻ്റെ അവിടെ ഇരുത്തിയേക്കാണ്. അപ്പോൾ കുറച്ച് ഇരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ ശബ്ദം ഉണ്ടാക്കുകയാണ്. അവൻ്റെ അമ്മ കുളിക്കാൻ പോയേക്കാണേ. അപ്പോൾ താഴ്ത്തി ഇരുന്ന് കഴിഞ്ഞാൽ ചൂണ്ടാണി വിരൽ കൊണ്ട് എല്ലാം അങ്ങനെ തോണ്ടി തോണ്ടിയിട്ട് എന്ത് പൊടി കണ്ടാലും ഇങ്ങനെ തോണ്ടിയെടുക്കുള്ളൂ. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ആയി. ഞാൻ അതിലേക്ക് വറുത്തിടാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ അതേ കറണ്ട് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കാൽ ടീസ്പൂൺ ജീരകം, നമ്മുടെ സാധാരണ ജീരകം, ഒരു മൂന്നാല് വറ്റൽമുളക്, അതുപോലെ കറിവേപ്പില ഇട്ട് പൊട്ടിച്ചു. അതൊക്കെ പൊട്ടി വന്നതിന് ശേഷം നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ആ വറവ് ചേർത്തതിന് ശേഷം കറി റെഡിയായി. ഇനി ഒന്നും ചെയ്യാനൊന്നുമില്ല. നല്ല സിമ്പിളായിട്ട് വളരെ ഹെൽത്തിയായ ടേസ്റ്റിയായ കറിയാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ എപ്പോഴേലൊക്കെ ഒന്ന് മാറ്റം വരുത്തണ്ടേ. അപ്പോൾ ചിലവരെന്ത് ചെയ്യും, ഇവിടെ ചെന്നൈയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വറുത്തിടുന്ന സമയത്ത് അതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളിയും അതുപോലെ കുറച്ച് കായം പൗഡറും ചേർക്കൂട്ടാ.
പിന്നെ നമ്മുടെ കൽച്ചട്ടികളൊക്കെ അന്ന് മേടിച്ചുല്ലോ. അപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി ഒരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ, ഉപ്പിടാനല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു ദിവസം ഫുള്ള് വെള്ളത്തിലിട്ട് വെച്ചു. പിറ്റേ ദിവസം കഴുകി വൃത്തിയാക്കി വെച്ച് കുറച്ച് ദിവസമായി. അപ്പോൾ വെള്ളിയാഴ്ച, ഇത് വെള്ളിയാഴ്ച ചെയ്തത് കേട്ടോ. വെള്ളിയാഴ്ച ഉപ്പ് നിറക്കണത് നല്ലതാണെന്ന് പറയുമല്ലോ. അപ്പോൾ പുതിയ കൽച്ചട്ടിയാണ്, വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഞാൻ എന്തായാലും വെള്ളിയാഴ്ച ഉപ്പൊക്കെ അതിലേക്ക് നിറച്ചു, അങ്ങനെ അടച്ച് വെച്ചു. അപ്പോൾ ചെറിയൊരു സ്പൂണും അതിന് മുകളിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൽച്ചട്ടിയിൽ ഇരിക്കട്ടെ ഉപ്പ്. പണ്ട് കാലത്ത് ഇങ്ങനത്തെ കൽച്ചട്ടിയല്ല, തുറന്ന കൽച്ചട്ടിയാണ്. അപ്പം നാളികേരം കുടച്ച് ചിരകി കഴിഞ്ഞാൽ ഒരു മുറിയൊക്കെ ബാക്കി വന്നു, അല്ലെങ്കിൽ ഒരു മുറിയുടെ ബാക്കി പകുതിയൊക്കെ ചിരകി ബാക്കി വന്നു കഴിഞ്ഞാൽ ഉപ്പിൻ്റെ കൽച്ചട്ടിയിലൊക്കെ ഇട്ട് വെക്കുക. അതൊക്കെ എനിക്ക് കുട്ടിക്കാലത്തൊരു ഓർമ്മ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കറി വെക്കുന്ന ഒരു കൽച്ചട്ടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എണ്ണയൊക്കെ പുരട്ടി വെച്ചു. അപ്പോൾ അത് കണ്ട് ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കറിയും എൻ്റെ ഈ വിശേഷങ്ങളും എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബായ്.